ഹൃദയം നുറുങ്ങുന്ന വേദനയോടെയായിരുന്നു ഇന്ന് സുൽഫത്ത് രാവിലെ ഉണർന്നത്. അനിയത്തിയുടെ നമ്പർ സ്ക്രീനിൽ തെളിയുമ്പോൾ തന്നെ മനസ്സിലൊരു ഭയം ജനിച്ചിരുന്നു അവർക്ക്. ഫോൺ എടുക്കുമ്പോൾ കേട്ടത് നല്ലതായ വാക്കുകളല്ല. വാപ്പയുടെ മരണം. ആ വാക്കുകൾ കേട്ട നിമിഷം തന്നെ സുൽഫത്ത് വിറങ്ങലിച്ചു പോയി എന്ന് പറഞ്ഞേ മതിയാകൂ. എങ്ങനെ പ്രതികരിക്കണമെന്നറിയാത്ത ഒരവസ്ഥയിലായിരുന്നു ആ സമയത്ത് സുൽഫത്ത്. സുൽഫത്തിന് താങ്ങും തണലുമായി എത്തിയത് മക്കൾ തന്നെയായിരുന്നു. ശരീരം മുഴുവനും തളർന്നു പോകുന്ന ഒരവസ്ഥയായിരുന്നു ആ സമയത്ത് സുൽഫത്തിന്. തന്റെ പ്രിയപ്പെട്ട അച്ഛന്റെ സ്നേഹത്തിന്റെ ഓർമ്മകൾ ഓരോന്നായി മനസ്സിൽ തെളിഞ്ഞു. എന്ത് ചെയ്യണമെന്നറിയാതെ ഒരു നിൽപ്പായിരുന്നു സുൽഫത്ത്. മക്കളെല്ലാവരും ചേർന്ന് ആ ഉമ്മയെ സമാധാനിപ്പിക്കുകയായിരുന്നു. എങ്കിലും എന്ത് പറഞ്ഞ് സമാധാനിപ്പിക്കണമെന്ന് ആ ഉമ്മയുടെ മക്കൾക്ക് അറിയില്ലായിരുന്നു. തന്റെ വാപ്പയുടെ മരണവാർത്ത തേടിയെത്തുന്നത് വളരെ ദുഃഖം തന്നെയാണ് സുൽഫത്തിന്. ഇപ്പോളിതാ മലയാളികളെ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടുള്ള ഒരു അപ്രതീക്ഷിത വിയോഗ വാർത്ത തന്നെയാണ് പുറത്തു വരുന്നത്. നടൻ മമ്മൂട്ടിക്കും കുടുംബത്തിനും ഇത് താങ്ങാവുന്നതിലുമേറെയാണ്. നടൻ മമ്മൂട്ടിയുടെ ഭാര്യ പിതാവ് PS അബുവാണ് അന്തരിച്ചത്. 92 വയസ്സായിരുന്നു പിതാവിന്. പ്രായം 92 ആയതുകൊണ്ട് തന്നെ പ്രായത്തെ ബന്ധിപ്പിച്ചുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഇന്ന് രാവിലെ 9 മണിയോടെയാണ് അന്ത്യം സംഭവിച്ചത്. കബറടക്കം ഇന്ന് രാത്രി 8 മണിക്ക് കൊച്ചങ്ങാടി ചെമ്പിട്ടിപ്പള്ളിയിലെ ഖബർസ്ഥാനിൽ നടക്കും എന്നാണ് അറിയാൻ സാധിച്ചത്. മട്ടാഞ്ചേരിയിലെ സ്റ്റാർ ജംഗ്ഷനിലുള്ള വസതിയിൽ നിന്നാണ് കബറടക്ക ചടങ്ങുകൾ ആരംഭിക്കുക. മമ്മൂട്ടിയും കുടുംബവും ചെന്നൈയിലായിരുന്നു. ഇപ്പോൾ ചെന്നൈയിൽ നിന്നും ഉപ്പയുടെ മരണവാർത്തയറിഞ്ഞ് എത്തിയിരിക്കുകയാണ് സുൽഫത്തും മക്കളുമൊക്കെ തന്നെയെന്നാണ് അറിയാൻ സാധിക്കുന്ന വിവരങ്ങൾ. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ സുൽഫത്തിനും സഹോദരങ്ങൾക്കും ഉപ്പയായിരുന്നു എല്ലാം. ഉപ്പയായിരുന്നു ഉമ്മയേക്കാൾ കൂടുതൽ തങ്ങളെക്കുറിച്ച് മനസ്സിലാക്കിയത്. ഉമ്മ നബീസയുടെ മരണശേഷം ഉപ്പയായിരുന്നു എല്ലാ കാര്യങ്ങളും നോക്കിയതും നടത്തിയതും. എല്ലാത്തിനും ഒന്നായി താങ്ങും തണലുമായി മമ്മൂട്ടിയുടെയും സുൽഫത്തിന്റെയും കൂടെ നിന്ന വ്യക്തിയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ വിയോഗ വാർത്ത മമ്മൂട്ടിക്കും സുൽഫത്തിനും താങ്ങാവുന്നതിലും ഏറെയായിരുന്നു. ഉപ്പാപ്പയെ ജീവന് തുല്യം സ്നേഹിച്ച കൊച്ചുമകനാണ് ദുൽഖർ സൽമാൻ. ദുൽഖറിനും ഇത് താങ്ങാവുന്നതിലും ഏറെയാണ് എന്ന് പറഞ്ഞേ മതിയാകൂ. ഉപ്പാപ്പയുടെ വിയോഗ വാർത്തയറിഞ്ഞ് എല്ലാവരും കുടുംബസമേതം നാട്ടിലേക്ക് എത്തിയെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഉമ്മയായ നബീസയുടെ മരണശേഷം മക്കൾ അസീസ്, സുൽഫത്ത്, റസിയ, സൗജത്ത് എന്നിവർക്കൊക്കെ തന്നെയും ഉപ്പയായിരുന്നു സാന്നിധ്യം. ഉപ്പയുടെ മരണവാർത്തയറിഞ്ഞ് നിരവധി പേരാണ് അനുശോചനം രേഖപ്പെടുത്തിയത്.